യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്നൊരു അനുഗ്രഹീത ദിവസമാണ്. ഇന്നു മുതലാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം. എല്ലാം ഒരു ദൈവാനുഗ്രഹമാണ്. ഓരോ സമയത്ത് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ ലഭിക്കുന്ന ഓരോ പ്രചോദനങ്ങളും മുന്നറിവുകളും അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുമെന്ന് നല്ല ഉറപ്പുണ്ട്. ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന വചനത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങൾ എന്നൊരു വാക്കുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ബോധ്യമാണ്, എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ഉത്തരമാണ്. നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് ഉള്ളതെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ചാണ് നിൽക്കുന്നതെങ്കിൽ, നമ്മളുടെ പാസ്റ്റ്, കഴിഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും നമ്മളെ തകർക്കില്ല. കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ ഒത്തിരി ദുഃഖമുള്ളത്, വേദന തന്നത്, ഒറ്റപ്പെടുത്തിയത്, കുറ്റപ്പെടുത്തിയത്, തകർക്കാൻ നോക്കിയത്, ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നമ്മളെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മളെ വളർത്താൻ തുടങ്ങും. നമ്മൾ മനുഷ്യൻ്റെ കരങ്ങളിലും മനുഷ്യൻ്റെ ബുദ്ധിയിലും മനുഷ്യൻ്റെ വാക്കിലൊക്കെയാണ് നിൽക്കുന്നെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മളെ തകർത്തും കളയും. കഴിഞ്ഞ കാര്യങ്ങളെ എന്തേലും ഓർത്ത് നിങ്ങൾ വിഷമിക്കുവാണ്, അങ്ങനെ സംഭവിച്ചല്ലോ, ഇങ്ങനെ സംഭവിച്ചല്ലോ, ഇങ്ങനെ ആയല്ലോ, അങ്ങനെ ആയല്ലോ. നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. എന്തെല്ലാം വിഷമങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാൻ പോലും പറ്റില്ല, അത്രയും കട്ടിയുള്ളതാ, വിഷമമുള്ളതാ, ഭാരമുള്ളതാ. എന്തുമാകട്ടെ, ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലാണോ എൻ്റെ ഇന്നലകളിലെ ദുരനുഭവങ്ങൾ പോലും എൻ്റെ അനുഗ്രഹത്തിനും ഉയർച്ചയ്ക്കും അത് കാരണമാവും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട. ഞാൻ വിചാരിച്ചു കൊണ്ടിരുന്നത് പ്രസംഗിക്കുവാൻ, വചനം പ്രസംഗിക്കാൻ ധൈര്യം മതി, കോൺഫിഡൻസ് മതി, പോയിന്റുകൾ പറയാനുള്ള കഴിവ് മതി എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഒരു ധ്യാനം കിട്ടുമ്പോൾ, ഒരു പ്രസംഗ സ്ഥലത്ത് വരുമ്പോൾ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ ധ്യാനം നന്നായിട്ട് പൂർത്തിയാക്കാൻ പറ്റുന്നൊരു ഉറപ്പൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ആ ഉറപ്പിനേക്കാൾ വേണ്ടത് ദൈവത്തിലുള്ള ആശ്രയത്വമാണെന്ന്. ആ ഉറപ്പിനേക്കാൾ, ആ കോൺഫിഡൻസിനേക്കാൾ വേണ്ടത് ദൈവത്തിലുള്ളൊരു ഉറപ്പാണ്. നിങ്ങളും ദൈവത്തിലുള്ള ആ ഒരു ആശ്രയത്വമുള്ള ആ ഒരു ഉറപ്പിൽ നിന്നുകൊണ്ട് ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഓരോ ആവശ്യത്തെയും, കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി കിട്ടിയ നിയോഗങ്ങളുണ്ട്, എല്ലാം ഓർത്ത് വെച്ച് പ്രാർത്ഥിക്കുവാണ്. നിങ്ങളുടെ കരങ്ങളിലുള്ള നിയോഗം പേരെഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ നിയോഗം എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്ത് ഈ വചനം വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 22-ാമത്തെ വാക്യം വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 22-ാമത്തെ വാക്യം. അവിടെ നിന്നു മാറി അകലെ അവർ വേറൊരു കിണർ കുഴിച്ചു, അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ല. ഒരു കിണർ കുഴിച്ചു. ആരാണ് കിണർ കുഴിച്ചത്? ഇസ്ഹാക്ക്. എന്താണ് അങ്ങനെ എഴുതിയത്? അതിൻ്റെ പേരിൽ വഴക്കുണ്ടായില്ലെന്ന്. ഇസ്ഹാക്ക് ഇതിനു മുമ്പ് പല സ്ഥലത്തും കിണറുകൾ കുഴിച്ചു. തൊട്ട് പുറകിൽ എഴുതിയിട്ടുണ്ട്. ആ കിണറുകൾ അസൂയാലുക്കൾ, അസ്വസ്ഥതയുള്ളവർ, ദേഷ്യമുള്ളവർ ആ കിണറെല്ലാം മണ്ണിട്ട് മൂടിക്കൊണ്ടേയിരുന്നു. ഇസഹാക്കിനെ അത് മാനസികമായി വളരെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഭയങ്കര വിഷമമാണ്. ഇസഹാക്ക് വളരെ കഷ്ടപ്പെട്ട് കിണർ കുഴിക്കും, ശത്രുക്കൾ അത് വന്ന് മൂടും. അതുകൊണ്ട് എഴുതിയിട്ടുള്ളത്, അവിടെ നിന്ന് മാറി അകലെ അവൻ വേറൊരു കിണർ കുഴിച്ചു. ഞാൻ ഇങ്ങനൊരു വാക്ക് നിങ്ങളോട് ദൈവവചനത്തിൽ നിന്ന് പറയാം. ഇസഹാക്കിൻ്റെ ലൈഫിനോട് ബന്ധപ്പെട്ട് പറയുകയാണ്. ആ കിണർ കുഴിക്കുന്നത് നിർത്തിയില്ല, വീണ്ടും കുഴിച്ചു. ആ വിഷമം വന്നപ്പം, ആ ഒരു സങ്കടം വന്നു, ആ ഒരു പ്രതിസന്ധി വന്നു, ഇനി കിണർ കുഴിക്കുന്നില്ലെന്നല്ല തീരുമാനിച്ചത്, വീണ്ടും കിണർ കുഴിച്ചു. അതുപോലെ നിങ്ങളോടും പറയാം, ഒന്ന് പ്രാർത്ഥിച്ചു, രണ്ട് പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല, ശരിയായില്ല, പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. അല്ല, വീണ്ടും പ്രാർത്ഥിക്കണം. അതേ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. വീണ്ടും കിണർ കുഴിച്ചത്, ഇസഹാക്ക് വീണ്ടും കിണർ കുഴിച്ചതുപോലെ വീണ്ടും പ്രാർത്ഥിക്കണം. ഇതിപ്പോൾ ഈ ഒരു മാസം കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇനി അടുത്ത വർഷം പ്രാർത്ഥിക്കണോ? ഇല്ല, അടുത്ത മാസവും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന നിർത്തരുത്. വീണ്ടും കുഴിച്ചു. അതിന് റഹോബോത്ത് എന്ന പേരിട്ടു. കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു. ദൈവം നിങ്ങൾക്ക് വളരാനും ഉയരാനും ഉള്ള ഇടം തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കും, ഇടവരുത്തും. ദൈവം ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു. ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരായി മാറും. എന്നറിയാമോ ഇതിനകത്തൊരു കാര്യം? ഇസഹാക്ക് കിണർ കുഴിച്ചു. ശത്രുക്കൾക്ക് ഇത്ര ദേഷ്യം വരാൻ കാരണം, അവർ കുഴിച്ച പല കിണറിലും ആവശ്യത്തിന് വെള്ളമില്ലാതായി. എന്നാൽ ദൈവത്തിൻ്റെ വാക്കിൽ, ദൈവത്തിൻ്റെ ഹിതപ്രകാരം നിന്ന് ഇസഹാക്ക് കിണർ കുഴിച്ചിടത്തെല്ലാം വെള്ളം. അപ്പോൾ ഇവർക്ക് ഭയങ്കര ദേഷ്യമായി. അതുകൊണ്ടാണ് ഈ കിണർ മൂടാൻ ഇവർ അസൂയയോടെ ഇറങ്ങി പുറപ്പെട്ടത്. ഇവൻ എവിടെ ചെന്ന് കുഴിച്ചാലും ഇഷ്ടം പോലെ വെള്ളമാ. പക്ഷെ ഇവരെത്ര മൂടിയിട്ടും ഇസഹാക്ക് തകരുന്നില്ല.
ഇസഹാക്ക് വീണ്ടും അതാ പറഞ്ഞിരിക്കുക, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരായി ഇസഹാക്കിൻ്റെ ലൈഫ് അങ്ങനെയായി മാറി. ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്ന നിങ്ങൾ ഭൂമിയിൽ സമൃദ്ധിയുള്ളവരായി മാറും. എല്ലാ കുഞ്ഞുങ്ങളോടും പറയട്ടെ, നിങ്ങൾക്ക് എളുപ്പമുള്ള വിഷയമുണ്ട്, ബുദ്ധിമുട്ടുള്ള വിഷയമുണ്ട്. എല്ലാ അധ്യാപകരെയും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല, ചില അധ്യാപകരെ ഇഷ്ടമില്ല, ചിലർ ചില വിഷയങ്ങൾ ഇഷ്ടമില്ല, എത്ര നോക്കിയിട്ടും പഠിക്കാൻ പറ്റുന്നില്ല. എന്തുവാകട്ടെ, പ്രാർത്ഥന നിർത്തരുത്, പരിശ്രമവും നിർത്തരുത്. നിങ്ങൾ നല്ല പ്രായത്തിൽ തന്നെ എത്തേണ്ട സ്ഥലത്തെത്തണം. അതിനുവേണ്ടിയാണ് ഞങ്ങളെപ്പോലെയുള്ള കുറേ ആളുകൾ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല. എപ്പം നോക്കിയാലും പ്രാർത്ഥന ഏത് മടുത്തല്ലോ ഒന്നുമല്ല. നിങ്ങളുടെ മനസ്സിൽ ഇതൊരു അനുഗ്രഹമായിട്ട് വരും. നിങ്ങളുടെ ഭാവി ജീവിതം മനോഹരമാവും. 5ഓ 8ഓ 10ഓ വർഷം കഴിയുമ്പോൾ, അല്ലെ 15 വർഷം കഴിയുമ്പോൾ ഈ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ അനുഗ്രഹം ജീവിതത്തിൽ കാണും, ജീവിതത്തിൽ കാണും. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെ, പല ഭാഷകൾ പഠിക്കുന്നവരുണ്ട്. ജർമ്മൻ ഭാഷ പഠിക്കുന്നവർ, നഴ്സിംഗ് പഠിക്കുന്നവർ, എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർ, എയർ ഹോസ്റ്റസ് ആകാൻ പഠിക്കുന്നവർ, അല്ലെങ്കിൽ പോളിടെക്നിക് പഠിക്കുന്നവർ, IT മേഖലയിൽ പഠിക്കുന്ന, എല്ലാം ഒന്നും എനിക്ക് പറയാനറിയില്ല, എങ്കിലും ഒരുപാട് വിഷയങ്ങളിൽ പഠിക്കുന്നവരുണ്ട്. SLC, +1, +2, school വിദ്യാഭ്യാസം, എല്ലാ കുഞ്ഞുങ്ങൾ, യുവതി പഠിക്കുന്ന എല്ലാവരും കേട്ടെ, ഇത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നിങ്ങൾ ഭൂമിയിൽ സമൃദ്ധിയുള്ളവരായി മാറും. ദൈവം ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു. ദൈവം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരാനുള്ള ഇടം തരും, ഇടം തരും. ഇസഹാക്ക് ഭൂമിയിൽ സമൃദ്ധി അനുഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. എപ്പോഴാണെന്നറിയോ? ഇസഹാക്ക് തോന്നിയതുപോലെ ജീവിച്ചപ്പോഴല്ല. ഇസഹാക്ക് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ആ വാക്കിൽ നിന്ന്, ദൈവത്തിൻ്റെ കൃപയിൽ നിന്നൊരു മനുഷ്യനായ ഇസഹാക്കിന് 26-ാം അധ്യായം വാക്യം മനസ്സിലാവും. നിങ്ങൾ ദൈവത്തിൻ്റെ വാക്കിൽ നിൽക്ക്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ തണലിൽ നിൽക്ക്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയിൽ നിങ്ങൾ സമൃദ്ധിയുള്ളവരായി മാറും, ഐശ്വര്യമുള്ളവരായി മാറും, വിജയിക്കും. ഒരാളും മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളാകരുത്. രക്ഷപ്പെട്ടു വരണം, രക്ഷപ്പെട്ടു വരണം. പ്രാർത്ഥനയുള്ളൊരു തലമുറയായി നിങ്ങൾ എഴുന്നേറ്റ് വരണം. അനേകരുടെ ജീവിതത്തിന് അനുഗ്രഹമായി വരണം. നിങ്ങളുടെ വീടിന് നിങ്ങളൊരു അനുഗ്രഹമായി വരണം. രക്ഷപ്പെട്ടു വരണം. ഒരിക്കലും ഒരു തെറ്റായ വഴിക്ക് നിങ്ങൾ പോകരുത്, നശിച്ചു പോകരുത്, തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകരുത്, വഴിതെറ്റിപ്പോകരുത്. രക്ഷപ്പെട്ടോണം, ഉയരങ്ങളിലെത്തിക്കോണം. നിങ്ങൾക്ക് വേണ്ടി അത്രയും കാര്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്. നന്നായി പഠിക്കണം, പല ഭാഷകൾ പഠിക്കണം, എത്താൻ പറ്റുന്നിടത്തോളം എത്തിക്കോണം, വിജയിച്ചോണം. നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് അഭിമാനിക്കാൻ ഇടവരണം. നിങ്ങളുടെ പേര് ദേശത്ത് ഉയർന്നു നിൽക്കണം. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഭാഗ്യമാകണം. അബ്രാഹത്തോട് ദൈവം പറഞ്ഞ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്ക്, അതുപോലെ അതൊരു പ്രത്യേകതയുണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ രാത്രിയിൽ പോലും തിളങ്ങുന്നതാണ്.
ഇരുട്ടത്ത് വെളിച്ചമായി നിൽക്കുന്ന നക്ഷത്രം നിങ്ങൾ എവിടെ ആയിക്കൊള്ളട്ടെ, വെളിച്ചമായി ഉയരണം, വെളിച്ചമായി നിൽക്കണം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യമായി നിങ്ങൾ തല ഉയർത്തി നിൽക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചോളും. എല്ലാ കുഞ്ഞുങ്ങളും ഇന്ന് പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയോഗം, അവരുടെ പ്രാർത്ഥനകൾ എഴുതിയിട്ട നിയോഗങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയുണ്ട്, അതെല്ലാം സ്വീകരിക്കുന്നു. ഒരു കാര്യം അറിയിക്കുന്നു, ഈ ഫോം കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. ഈ ഫോമിനെക്കുറിച്ച് ഇവിടെ ഒരു ഫോം കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ പേര്, അവരുടെ 3 നിയോഗം. ഇനി നിങ്ങൾ ദൂരെ ഇരുന്ന് കേൾക്കുന്നവരാണ്, കാണുന്നവരാണെങ്കിലും നിങ്ങളൊന്നെങ്കിൽ ഒരു ലെറ്ററിലൂടെയോ അയക്കുക. ആ അയക്കുമ്പോൾ ആ കിട്ടുന്ന ഉടനെ ഞങ്ങളത് പ്രാർത്ഥനയിൽ വെച്ചുകൊള്ളാം. നിങ്ങൾ ടെൻഷനാവണ്ട. നിങ്ങളുടെ കരങ്ങളിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരെഴുതി വെച്ച് നിങ്ങൾ അവർ കേൾക്കത്തക്ക വിധമുള്ള ശബ്ദത്തിൽ പ്രാർത്ഥിക്കണം. മനസ്സിലല്ല, എൻ്റെ കുഞ്ഞിൻ്റെ ഒന്നാം മൂത്തയാൾ, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, നാലാമത്തെ ആൾ, അഞ്ചാമത്തെ ആൾ, നിങ്ങൾ അവരുടെ പേര്, ഒന്നാമത്തെ ആളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നിയോഗം പറയണം. ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ച്, കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഈ ദിവസം വചനം കേൾക്കുന്നവർ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, അവർ മിടുക്കരാണ്. ഫോണിൻ്റെയൊക്കെ അഡിക്ഷനായി മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ ഒന്നും ആയി പോകരുത്, രക്ഷപ്പെട്ടു വരണം. മിടുക്കരാണ്, നിങ്ങൾ കഴിവുള്ളവരാണ്. നമ്മൾ വളർന്നുകൊണ്ടായിരിക്കുന്നത്, നമ്മൾ ശക്തിപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്. നമ്മൾ രക്ഷപ്പെടാൻ മാത്രം ഞങ്ങളെക്കാൾ കഴിവുള്ളവരാണ് കുഞ്ഞുങ്ങളായ നിങ്ങൾ പലരും. ഞങ്ങളെക്കാൾ കഴിവും പ്രാപ്തിയുമുള്ളവരാണ് എന്നെ കേൾക്കുന്ന ഒരുപാട് പേർ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു വരും. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീടുകളിൽ ആ പ്രാർത്ഥന പേരൊക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇന്ന് കേട്ട ഈ വചനത്തിൽ ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ദൈവം അനുഗ്രഹിക്കും. ഞാനും പ്രാർത്ഥിക്കാം, ഞങ്ങളും പ്രാർത്ഥിക്കുക. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, ഇന്നു മുതൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആരംഭിച്ചു. പ്രത്യേകിച്ച് SLC, +1, +2, അത് മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. കുറവുകളുള്ള കുഞ്ഞുങ്ങളുണ്ട്, ബുദ്ധി വളർച്ചയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളുണ്ട്, പല വിഷമം കിടന്ന കിടപ്പിലായ കുഞ്ഞുങ്ങളുണ്ട്, ഹോസ്പിറ്റലായിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പഠിക്കാൻ പറ്റാത്ത നിലയിൽ ആയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. എല്ലാ കുഞ്ഞുങ്ങളുടെ മേലും ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ സന്തോഷിക്കട്ടെ, കുടുംബം സന്തോഷിക്കട്ടെ, ബന്ധുക്കൾ സന്തോഷിക്കട്ടെ, നാട് ദേശം സന്തോഷിക്കാൻ ഇടവരട്ടെ. കർത്താവെ, ഇന്ന് ലോകത്തിൻ്റെ എവിടെ ഇരുന്നായാലും ഏത് ഭാഗത്തിരുന്നായാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയുടെ മേലും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ലഭിച്ച ഓരോ പ്രാർത്ഥനകളെ ഓർക്കുന്നു. ഇവിടെ എഴുതിയിട്ട ഓരോ കുഞ്ഞുങ്ങളുടെയും പേരുകൾ ഈ ദിവസങ്ങളിൽ ഓർത്ത് ഓരോ കുഞ്ഞുങ്ങളുടെ മേലും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓരോ കുഞ്ഞുങ്ങളുടെ മേലും ദൈവ വെളിച്ചം ഉണ്ടാകട്ടെ. ഓരോ കുഞ്ഞുങ്ങളുടെയും ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ. ദോഷങ്ങൾ മാറിപ്പോകട്ടെ. നല്ല വിജയമുണ്ടാകട്ടെ. നല്ല സ്വഭാവ രൂപീകരണം സംഭവിക്കട്ടെ. രക്ഷപ്പെട്ടു വരട്ടെ. ഉയരങ്ങളിലെത്തട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഫലം ചൂടട്ടെ, ഫലം കാണട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നല്ല വിജയങ്ങളെ ദൈവം നൽകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിന് ലോകം മുഴുവൻ അർപ്പിച്ച എല്ലാ വിശുദ്ധ ബലിയുടെയും യോഗ്യതയിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ പ്രാർത്ഥനയാ. കുറച്ച് സമയം കൂടുതൽ എടുത്തിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ പറയാൻ. നാളെയും ആ കാര്യങ്ങൾ തുടർന്ന് പറഞ്ഞുകൊള്ളാം. ഇന്നു മുതൽ പ്രാർത്ഥിക്കുക. പറ്റുവാണെങ്കിൽ ഒക്കുവാണെങ്കിൽ 5:30 തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി, ചിലപ്പോൾ കൊച്ചുമക്കൾക്ക് വേണ്ടിയായിരിക്കും, അല്ലെ ഉദരത്തിലൊരു കുഞ്ഞുള്ള സാഹചര്യമായിരിക്കും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.